സഹമന്ത്രി സ്ഥാനത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച് സുരേഷ് ഗോപി. തന്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അത് ഇനിയും ചോദിക്കും. മോദി കേരളത്തിന് അധിക പരിഗണന നൽകണമെന്ന് ആവശ്യപ്പെടില്ലെന്നും അർഹതപ്പെട്ടത് മാത്രം നൽകിയാൽ മതിയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇങ്ങനെയൊരു അവസരമാണല്ലോ ലഭിച്ചത് എന്ന ചോദ്യത്തിന് വല്ലാത്ത അവസരമെന്നും സുരേഷ് ഗോപി മറുപടി പറഞ്ഞു. ജോർജ് കുര്യൻ കൂടി മന്ത്രിയായതോടെ ജോലി പകുതിയായി കുറയുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
സംബന്ധിച്ചൊന്നും വ്യക്തത
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയിച്ചിട്ടില്ല.
എന്തായാലും വല്ലാത്തൊരു അവസരമാണല്ലോ കിട്ടിയ. ആ ഒരു എന്താ, what you feel?
വല്ലാത്ത അവസരമായി പോയി.
ഈ
എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും.
അത് ഇപ്പോൾ
അത് ഞാൻ പറയും, ഇനിയും പറയും. നമുക്ക് ഫോറംസ് ഉണ്ടാവും.
ഏത് വകുപ്പാണ് ആഗ്രഹിക്കുന്നത്?
ഒന്നും ഒരാഗ്രഹവും ഇല്ല.
കേരളത്തിന്
എന്ത് തന്നാലും ഏറ്റെടുക്കും, അത്രയേ ഉള്ളൂ.
ജോർജ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ.
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു. ആ രീതിയിൽ
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ.
ന്യായമായത് കിട്ടണം.